രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മാധ്യമങ്ങളെ കാണുന്നില്ല എന്നൊക്കെ ആക്രോശിച്ച് നടന്നിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇപ്പോ ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ kerala ത്തിൽ വന്നുകൊണ്ട് kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള ഏഷ്യാനെറ്റിന് ഒരു മണിക്കൂറിലധികമുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഇതിനോടകം കൊടുത്തിട്ടുള്ളത്. ഇത് kerala ത്തിൽ മാത്രമല്ല, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വളരെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ പോയിട്ട് മണിക്കൂറിലധികമുള്ള ഇന്റർവ്യൂ ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവല്ല ഒരു മണിക്കൂറിലധികം ഇതുപോലെ ഇന്റർവ്യൂ കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യാണ് ഇതുപോലെ ഇന്റർവ്യൂ കൊടുക്കുന്നത്. പക്ഷെ ഇതൊന്നുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ബുദ്ധിജീവികളോ സാംസ്കാരിക നായകരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളോ സോഷ്യൽ മീഡിയയിലെ വലിയ ചർച്ചക്കാരായിട്ടുള്ള ആളുകളോ ആരും തന്നെ ഇതൊന്നും എടുത്ത് ചർച്ച ചെയ്യുന്നില്ല. കാരണം ഇതൊക്കെ ചർച്ച ചെയ്താൽ ജനങ്ങൾക്കിടയിൽ വീണ്ടും Narendra modi ക്ക് വളരെ വലിയ സ്വാധീനമുണ്ടാവുമെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം ഇതൊന്നുമായി ബന്ധപ്പെട്ട് ആരും തന്നെ ചർച്ചയായിട്ട് രംഗത്ത് വരാത്തത്. ഇനി ഈ മാധ്യമങ്ങളെ കാണുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഓരോ മണിക്കൂറുകളിലും എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വ്യക്തമായിട്ട് രാജ്യത്തെ ഏതൊരു പൗരനും കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം എവിടെയാണ് ഉള്ളത്, ഓരോ മണിക്കൂറിലും എവിടെയാണ് അദ്ദേഹം ഉള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മാധ്യമങ്ങളൊക്കെ ഒന്നെടുത്ത് നോക്കിയാൽ മതി. എന്തിനേറെ പറയുന്നു, ഇദ്ദേഹം പ്രധാനമന്ത്രിയായത് മുതൽ ഇന്നേ വരെയുള്ള ഏത് ഡേറ്റ് ഇട്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേരടിച്ചു നോക്കിയാൽ വളരെ കൃത്യമായിട്ട് അന്ന് അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കും. എന്നിട്ട് ഈ പ്രധാനമന്ത്രിക്കെതിരെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നില്ല എന്ന്. ഇദ്ദേഹം വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷമൊക്കെ ഉയർത്തി കാണിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഈ കഴിഞ്ഞ വർഷത്തിലെ ഏതെങ്കിലും ഒരു ദിവസം എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കുമോ? ഒരിക്കലും കാണില്ല. കാരണം ഏതെങ്കിലും തായ്ലാൻഡിലോ എവിടെയെങ്കിലും ടൂറിലായിരിക്കും. ഒരിക്കലും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ഓരോ മണിക്കൂറിലും എന്താണ് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത് എന്നൊന്നും നമുക്ക് കാണാനേ സാധിക്കില്ല. അതേസമയം നമ്മുടെ പ്രധാനമന്ത്രി Narendra modi ഓരോ മണിക്കൂറിലും എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ലൈവാണ്. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇതുപോലൊരു പ്രധാനമന്ത്രി ലൈവായിട്ട് ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. പിന്നെ പത്രസമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഓരോ വകുപ്പുകൾക്കും അതിൻ്റേതായ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഏത് വകുപ്പുമായിട്ട് എന്ത് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പത്രസമ്മേളനം നടത്താറുണ്ട്. ദിനം പ്രതി പത്രസമ്മേളനം ഒന്നും നടത്താൻ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് സമയമുണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹം എവിടെ എപ്പോ പോകുമ്പോഴും മാധ്യമങ്ങൾ വന്ന് അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് ലൈവായിട്ട് നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാരിലേക്ക് എത്തിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചർച്ചകളിൽ വലിയൊരു പ്രഖ്യാപനം തന്നെയാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ അവർ നടത്തിയിട്ടുള്ള തട്ടിപ്പിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത് ബീഹാറിലെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നതിനേക്കാൾ വലിയ തട്ടിപ്പാണ് kerala ത്തിലെ ഈ സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായ പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കരുവന്നൂരിൽ ഇരയായിട്ടുള്ളവർക്കൊക്കെ പണം തിരികെ നൽകാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. കൃത്യമായിട്ട് കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ED നിയമോപദേശങ്ങളൊക്കെ തന്നെ തേടി, അതായത് നിയമോപദേശങ്ങൾ തേടിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ഇപ്പൊ ഈ ഒരു സമയത്ത്, ഈ ഒരു അവസരത്തിൽ ഇവിടെയുള്ള കോൺഗ്രസ്സുകാരൊക്കെ മുതലെടുക്കുന്നത് പോലെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ kerala പൊതുസമൂഹത്തിൽ ഒരു ചോദ്യം ഇങ്ങനെ ചോദിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് പിണറായിയെ അറസ്റ്റ് ചെയ്യാത്തത്, ഇത്രയായിട്ടും ഇവർ ടൈപ്പിലാണ് എന്നൊക്കെ. ഇതൊരു മുതലെടുപ്പാണ്. ഇതിലൊക്കെ ഒരുപാട് നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ വീഴുന്നുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതേ കോൺഗ്രസ്സുകാർ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് എന്താ പറഞ്ഞത്? ഇത് രാഷ്ട്രീയ അട്ടിമറിയാണ്, പ്രചരണത്തിന് ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയല്ലേ. അതേപോലെ ഈ ഒരു സമയത്ത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താൽ അതേ പ്രചരണവുമായിട്ട് അവർ രംഗത്ത് വരും. ഈ തരം ചോദ്യം ചോദിക്കുന്ന, എന്തുകൊണ്ടാണ് പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ഓരോ ആളുകളും മനസ്സിലാക്കണം, ഇത് രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഇഷ്ടമുള്ള സമയത്തല്ല ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. മറിച്ച് ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് വളരെ വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമായി അന്വേഷണം പൂർത്തിയായിട്ട് മാത്രമേ അറസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കൂ. എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലെ മുഖ്യമന്ത്രി, നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സാക്ഷാൽ അമേരിക്ക, ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും അതൊന്നും തന്നെ വകവെക്കാതെ ആ മുഖ്യമന്ത്രിയെ ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലുതൊന്നുമല്ല പിണറായി വിജയനി എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.
രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ അവസാന ഘട്ടത്തിൽ കെജ്രിവാളിന്റെ അവസ്ഥയൊക്കെ തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതാണ് സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയുന്നത്. എന്താണ് പെട്ടെന്ന് നടക്കാത്തത് എന്ന് ചോദിക്കുന്നവർക്ക് കൃത്യമായിട്ട് അജണ്ടയുണ്ട്. അറസ്റ്റ് ചെയ്താൽ അത് നേരെ തിരിച്ചു പറയുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ കൃത്യമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കരുവന്നൂരിലെ വിഷയങ്ങൾ നിയമോപദേശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ് ഏഷ്യാനെറ്റിൽ നടന്നിട്ടുള്ളത്. ഇതൊരു പ്രഖ്യാപനം തന്നെയാണ് പിണറായിയെ പൂട്ടാനുള്ളത് എന്നുള്ളതിലൊന്നും യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.